തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പൊന്നാനി നഗരസഭ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനുള്ള അങ്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത്, തെരഞ്ഞെടുപ്പിൻ്റെ പോരാട്ട വീതിയിൽ UDF മുന്നോട്ട് വെക്കുന്ന ആയുധങ്ങൾ, പ്രചരണ രീതികൾ എന്നിവയെ സംബന്ധിച്ച് നമ്മളോട് സംവദിക്കുന്നത് മുസ്ലിം ലീഗ് നേതാവും പ്രതിപക്ഷ നേതാവും കൂടിയായ ഫർഹാൻ BM ആണ്. അക്ബർ ന്യൂസിൻ്റെ നിലപാട് പരിപാടിയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വലിയ ഒരു മുന്നൊരുക്കത്തിൻ്റെ ആവേശത്തിലാണ് UDF ഉള്ളത്. എത്രമാത്രമാണ് UDFിൻ്റെ പ്രതീക്ഷ? പ്രത്യേകിച്ച് 10 വർഷത്തെ ഒരു തുടർ ഭരണത്തിന് ശേഷം തീർച്ചയായും ഭരണസമിതി പിടിച്ചെടുക്കേണ്ടത് രാഷ്ട്രീയമായ ഒരു അനിവാര്യത കൂടി ആയി മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തൊക്കെയാണ് UDFിൻ്റെ മുന്നൊരുക്കങ്ങൾ?
100% ആത്മവിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ UDF നേരിടുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ പൊന്നാനി നഗരസഭ എന്ന് പറയുന്നത് ഏറ്റവും കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. എന്നാൽ ആ നഗരത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഈ പ്രദേശം എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും ഇടതുപക്ഷം പൊന്നാനിയെ എത്രമാത്രം പിന്നോട്ട് നയിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ഇവിടെ ചോദിച്ച കാര്യമെന്ന് പറയുന്നത് എന്ത് പ്രതീക്ഷയിലാണ് UDF ഈ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. ഞങ്ങളുടെ പ്രതീക്ഷ ജനങ്ങളിലാണ്. കാരണം സാധാരണക്കാരായ മനുഷ്യരോട് മുഖം തിരിഞ്ഞു നിന്ന ഈ ഭരണസമിതിക്കെതിരായിട്ടുള്ള കൃത്യമായ ജനവിധിയായിരിക്കും വരാനിരിക്കുന്ന ഈ നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ UDFിൻ്റെ സ്ഥാനാർത്ഥി നിർണയവും അതുപോലെ UDFിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമൊക്കെ വളരെ സജീവമായിക്കൊണ്ട് വാർഡുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രചരണ രീതി എന്ന് പറയുന്നത് ഓരോ ഡോർ ടു ഡോർ എന്നുള്ള രൂപത്തിലേക്കുള്ള പ്രചരണമാണ്. അത് ഈ നാട്ടിലെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാ മനുഷ്യർക്കും ഈ നഗരസഭ ഈ നാടിനോട് ചെയ്തിട്ടുള്ള, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോട് ചെയ്തിട്ടുള്ള അനീതിയെ കൃത്യമായി അവർക്കൊക്കെ അറിയാവുന്നതാണ്. ആ അറിയാവുന്ന അനീതിയെ ഒന്ന് തൊട്ടുണർത്തുക മാത്രമാണ് UDF ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രചരണ രീതി എന്ന് പറയുന്നത്. തീർച്ചയായും അതിൽ വിജയം കാണും. വരുന്ന തെരഞ്ഞെടുപ്പിൽ 30-ലധികം സീറ്റുമായി UDF അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
LDF ഭരണസമിതി മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് കഴിഞ്ഞ 5 വർഷത്തിനിടക്ക് 165 കോടി രൂപയുടെ വികസന പദ്ധതികൾ നഗരത്തിൻ്റെ വിവിധ മേഖലകളിൽ സമഗ്രമായി നടപ്പിലാക്കി എന്നുള്ളതാണ്. അതിനവർ അക്കമിട്ട് നിരത്തുന്ന കുറേ സംഗതികളുണ്ട്. അത് ഓരോ മേഖല തിരിച്ച് അവർ പറയുന്നു. തുടർച്ചയായി ആ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ CPM ആയിരുന്നാലും LDF ആയിരുന്നാലും നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അവർ മുന്നോട്ട് വെക്കുന്ന ഈ 165 കോടിയുടെ വികസനത്തെ എന്ത് പറഞ്ഞാണ്, അല്ലെങ്കിൽ ഏത് തരത്തിൽ സ്പെസിഫിക്കായി അക്കമിട്ടാണ് UDFന് പ്രതിരോധിക്കാൻ പറ്റുക?
അത് വളരെ കൃത്യമല്ലേ? ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന ബഡ്ജറ്റ് പുസ്തകം തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ 2024-25 ബഡ്ജറ്റ് പുസ്തകമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ വളരെ കൃത്യമായി ഇതിൻ്റെ ചട്ടയിൽ ഉള്ളത് പൊന്നാനി നഗരസഭയുടെ ബസ് സ്റ്റാൻഡാണ്. പൊന്നാനി നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷമായി ഇടതുപക്ഷത്തിൻ്റെ എല്ലാ ബജറ്റ് പുസ്തകങ്ങളിലും കയറിക്കൂടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു. അതുപോലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു നഗരസഭാ ഭരണസമിതി. ഇതിൻ്റെ പുറം പേജിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ പൊന്നാനി നഗരസഭയുടെ ഈശ്വരമംഗലം പൊതുശ്മശാനമാണ്. അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു നഗരസഭാ ഭരണസമിതി. ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള ഓരോ പദ്ധതികളും ഓരോ മേഖലകളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി 165 കോടി രൂപയുടെ പദ്ധതി എന്ന് പറയുമ്പോൾ ഓരോ മേഖലയും നമുക്ക് പരിശോധിച്ച് നോക്കാമല്ലോ. ഇത് 2022-23 ബജറ്റ് പുസ്തകമാണ്. ഇതിൽ എഴുതി വച്ചിട്ടുള്ള പുതിയ കാലം പുതിയ നിർമ്മിതികൾ എന്ന് പറയുന്ന ഒരു ഭാഗത്തിൽ ചമ്രവട്ടം ജംഗ്ഷനിലെ ബസ് സ്റ്റാൻഡ് വലിയ രൂപത്തിൽ കൊട്ടിഘോഷിക്കുകയും നിങ്ങളടക്കമുള്ള മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ വാർത്ത വരികയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുവരെ ഒരു കല്ലിടാൻ അവിടെ സാധ്യമായിട്ടില്ല. ബസ് സ്റ്റാൻഡ് നവീകരണം ഈ ബജറ്റിലെയും അജണ്ടയാണ്. ഈ ബജറ്റിലെ 2022 അജണ്ടയായിട്ട് ബസ് സ്റ്റാൻഡ് നവീകരണം വന്നിട്ടുണ്ട്. അന്ന് 1.5 കോടിയാണ് അതിന് ശ്രീരാമകൃഷ്ണന്റെ ഫണ്ടിൽ നിന്നും ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. ഇന്ന് 1 കോടിക്കാണ് അത് നടക്കുന്നത്. മാത്രമല്ല, പി നന്ദകുമാർ അവറുകളുടെ വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ, അങ്ങനെ ഏകദേശം 2.5 കോടി രൂപയുടെ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമെന്ന് പറഞ്ഞ് എങ്ങും എത്താതെ കിടക്കുകയാണ്. മുഹമ്മദ് അലി മൈതാനം നവീകരിക്കുന്ന പറഞ്ഞു. മുഹമ്മദ് അലി മൈതാനം അവിടെ എന്താണ് ഇവർ നവീകരിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്, അത് ഉണ്ടാക്കിയിട്ടില്ല. സ്കിൽ പാർക്ക് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു, നമ്മൾ ആരും സ്കിൽ പാർക്ക് കണ്ടിട്ടില്ലല്ലോ. അതുപോലെ തന്നെ വിവിധോദ്ദേശ ബഹുനില നിലയം, ഇതുപോലെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ നാലാമത്തെ ഒരു ഇതായി അന്നത്തെ ഇതിൽ സാംസ്കാരിക ഇരിപ്പിടങ്ങളുടെ കാര്യം, അഴിമുറ്റം, കായൽമുറ്റം, നഗരമുറ്റം, പൊതുമുറ്റം, മാപ്പിള പാർക്ക് നവീകരണം. നമ്മൾ വായിച്ചാൽ ഒരു 20 മിനിറ്റിൻ്റെയോ ഒരു മണിക്കൂറിൻ്റെയോ സംഭാഷണങ്ങളിൽ തീരാത്തത്രയും പൊള്ളു പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു നഗരസഭാ ഭരണമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അഴിമതിയുടെ കൂത്തരങ്ങായി ഈ നഗരസഭ മാറിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണങ്ങൾ നമുക്ക് നിരത്താൻ വേണ്ടിയും സാധിക്കും.
ഇതിലിപ്പോൾ താങ്കൾ സൂചിപ്പിച്ച സംഗതി ഇപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു നഗരസഭ എന്നൊരു ഖ്യാതി പൊന്നാനിക്കുണ്ട്. ഒട്ടനവധി വികസന സാധ്യതകളുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞൊരു സംഗതി, ഇപ്പോൾ ബസ് സ്റ്റാൻഡ് ഒരു എന്താ പറയുക, എല്ലാ സൗകര്യങ്ങളോടെയും ഉള്ള ഒരു ബസ് സ്റ്റാൻഡ് ഇല്ല, ടൗൺ ഹാളില്ല, മത്സ്യ മാർക്കറ്റില്ല, ശാസ്ത്രീയമായ രീതിയിലുള്ള മാംസ മാർക്കറ്റില്ല, അതേപോലെ എന്താ പറയുക, സ്റ്റേഡിയം ഇല്ല.
സ്റ്റേഡിയം ഇല്ല.
ഇങ്ങനെ നമ്മൾ ഈ അക്കമിട്ട് നിരത്തുമ്പോൾ ഈ 10 വർഷം മുമ്പ് UDF ഭരിച്ച ആ 5 വർഷവും ഇതേ സാധനങ്ങൾ ഇതേ ബജറ്റ് പുസ്തകങ്ങളിൽ അച്ചടിച്ചു വന്ന സംഗതികൾ കൂടിയാണ്. ഇത് ഇപ്പോൾ ഈ 10 വർഷത്തെ ഒരു കുറ്റവിചാരണയായി നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന ഒരു 5 വർഷവും ഇതേ കുറ്റം നിങ്ങൾക്ക് മേൽ ചാർത്തപ്പെട്ട ഘട്ടം കൂടി ഉണ്ടായിരുന്നു.
സ്വാഭാവികമാണല്ലോ. അതിൻ്റെ തെറ്റ് UDF ഭരണസമിതിയുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടുത്തെ ജനം വിലയിരുത്തിയതാണ്. സ്വാഭാവികമായും അതിൻ്റെ അവരുടെ ഒരു മാൻഡേറ്റ് ഈ ഇടതുപക്ഷത്തിന് അവർ നൽകിയതാണ്. 10 വർഷം ഇടതുപക്ഷത്തെ ഭരിക്കാൻ, തുടർഭരണം സാധ്യമാക്കിക്കൊണ്ട് ഭരിക്കാൻ പൊന്നാനി അനുവദിച്ചതാണ്. എന്നിട്ട് പൊന്നാനിക്ക് അതിൽ നിന്ന് വല്ല ക്ഷാമമോശം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് കൂടി മറുപടി പറയേണ്ടത് ഇവരല്ലേ? നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ എല്ലാ മലപ്പുറം ജില്ലയിൽ 12 നഗരസഭകളാണുള്ളത്. എന്നാൽ ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നഗരസഭയിൽ ഏറ്റവും ഏറ്റവും പ്രയാസകരമെന്ന് പറയട്ടെ, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ അവർ മത്സ്യം വിൽക്കുന്നത് എവിടെ വെച്ചാണ്? ഓരോ തെരുവുകളിൽ വെച്ചുകൊണ്ടാണ് അവർ മത്സ്യം വിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കായിക മേഖലയിൽ വലിയ രൂപത്തിൽ മറ്റു രാഷ്ട്രങ്ങൾക്ക് വേണ്ടി കളിക്കുന്ന കായിക താരങ്ങളുള്ള ഒരു മണ്ണാണ് പൊന്നാനി എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടി എന്താണ് ഈ നഗരസഭയ്ക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്? ഒന്നും തന്നെ ചെയ്യാൻ കായിക മേഖലയിൽ, മത്സ്യമേഖലയിൽ, പട്ടികജാതി വികസന രംഗത്ത്, കാർഷിക മേഖലയിൽ പൊതുവായി ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത ഒരു ഭരണസമിതിയായി പൊന്നാനി അടയാളപ്പെടുത്തുമ്പോൾ അത് LDFിനോ ഈ ഭരണസമിതിക്കോ മാത്രമല്ല, പൊന്നാനിക്കാർ എന്നുള്ള നിലക്ക് നമുക്കൊക്കെ അപമാനകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം കൂടിയാണത്.
അപ്പോൾ ഈ ഞാനിപ്പോൾ ഇങ്ങനെ ഓർക്കുകയാണ്, ഈ 2000-ലെ തെരഞ്ഞെടുപ്പ് കാലം, 2000 അല്ല, 2005-ലെ തെരഞ്ഞെടുപ്പ് കാലം, അന്ന് UDF ഭരണസമിതിയുടെ അവസാന നാളുകളിൽ പൊന്നാനി ഒരു വലിയ സമര വേലിയേറ്റത്തിൻ്റെ ഒരു തിരയിളക്കം സാധ്യമാക്കപ്പെട്ട ഒരു സംഗതി കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 10 വർഷം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ കൗൺസിലിനകത്ത് ഫർഹാൻ BM എന്ന പ്രതിപക്ഷ നേതാവ് സാധ്യമാക്കുന്ന പ്രതിഷേധങ്ങൾ മാറ്റിവെച്ചാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള മാസങ്ങളൊക്കെ തെരുവുകളിൽ അങ്ങനെ ഒരു പ്രതിഷേധങ്ങളോ നഗരസഭാ ഭരണസമിതിക്കെതിരായിട്ടുള്ള കുറ്റവിചാരണകളോ അല്ലെങ്കിൽ രൂക്ഷമായ പ്രതിഷേധങ്ങളോ പ്രതിപക്ഷ നിരയിൽ നിന്ന് കാണാനേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ എന്താ പറയുക, ഒരു ഒരു സ്മൂത്ത് റൺ എന്താ പറയുക, ഭരണസമിതിക്ക് സാധ്യമാക്കി കൊടുക്കുന്ന ഒരു അവസ്ഥ കൂടി പലപ്പോഴും പൊതുവിൽ നമ്മളിങ്ങനെ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണാം.
അത് ഇടതുപക്ഷത്തിന്റെ ഒരു വ്യാജ പ്രചരണമാണത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ഈ നഗരസഭയെ കുറ്റവിചാരണ നടത്തിക്കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഓരോ വാർഡ് വാർഡാന്തരം ഓരോ പ്രദേശങ്ങളിലൂടെയും ഒരു യാത്ര കടന്നുപോയത്. ഈ നഗരസഭ ഭരണത്തെ, അതുപോലെ തന്നെ സംസ്ഥാന ഭരണത്തെ, കേന്ദ്ര ഭരണത്തെ, ഇവരുടെ പോരായ്മകളെ, മനുഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയ രൂപത്തിലുള്ള ഒരു പ്രതിഷേധ യാത്ര നടന്നുപോയത്. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലും ഒരു ഏകദിന കുറ്റവിചാരണ യാത്ര ഇവിടെ നടന്നുപോയി. എന്തുകൊണ്ടാണ് അതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ കാണാത്തത്? എന്തുകൊണ്ടാണ് അതിനെ ചർച്ചയാക്കാൻ ശ്രമിക്കാത്തത്? ഇവിടെ വലിയ രൂപത്തിൽ ഈ നഗരസഭ ഈ മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ടുള്ള വലിയൊരു PR ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ പ്രതിപക്ഷം ഇണങ്ങുന്നില്ല, പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്വരങ്ങൾ ഉണ്ടാകുന്നില്ല. അത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് അങ്ങ് പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. നൂറുകണക്കിന് ആളുകളല്ലേ മുസ്ലിം ലീഗിൻ്റെ ജനരക്ഷാ മാർച്ചിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ശക്തമായ പ്രതിഷേധത്തിൽ ഈ നഗരസഭയിൽ ഉണ്ടായിട്ടില്ലേ? കോൺഗ്രസും മുസ്ലിം ലീഗും ശക്തമായ പ്രതിഷേധങ്ങൾ ഓരോ വിഷയത്തിലും നഗരസഭയിൽ സംഘടിപ്പിക്കാറില്ലേ? ഇതൊക്കെ കണ്ണ് അടച്ച് ഇരുട്ടാക്കുമ്പോൾ അത് ഈ സമൂഹത്തിൽ ഇരുട്ട് പരക്കില്ല എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട. ഇടതുപക്ഷത്തിൻ്റെ ആ അജണ്ടയിൽ ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുസമൂഹവും കൊത്തരുത് എന്നുള്ളതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ 53 വാർഡുകൾ, ഏതാണ്ട് 27 ആണ് ആ മാജിക് നമ്പർ. 10 ആണ് ഇപ്പോൾ UDFിൻ്റേതായിട്ട് അക്കൗണ്ടിലുള്ളത്. ഇതിൽ നിന്ന് വേണം 27ലേക്കോ ഈ പറഞ്ഞ പോലെ 30ലേക്കോ എത്താൻ. ഒരു ചെറിയ ടാർജറ്റ് അല്ല മുമ്പിലുള്ളത്. ഏതൊക്കെ മേഖലകളിലാണ് UDF പ്രതീക്ഷ അർപ്പിക്കുന്നത്?
ഞങ്ങൾ പൊന്നാനിയിലെ ജനങ്ങളിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അത് മേഖല തിരിച്ചല്ല, 53 വാർഡുകളിലും ഈ നഗരസഭയ്ക്കെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം മുഴച്ചു നിൽക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വസ്തുതയാണ്. ആ വസ്തുതയെ ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നുണ്ട്. ആ ജനങ്ങളെ കൃത്യമായി സംഘടിപ്പിക്കാൻ, അവരുടെ വോട്ടുകൾ കൺസോൾഡേറ്റ് ചെയ്യാൻ, അവരുടെ വോട്ടുകൾ ഈ നഗരസഭയുടെ ഭരണസമിതിക്കെതിരായിട്ടുള്ള വലിയ ആയുധമാക്കി മാറ്റാൻ ഞങ്ങൾ കൃത്യമായിട്ടുള്ള പ്രതിജ്ഞാബദ്ധരാണ്. മാത്രമല്ല, അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും UDFിൻ്റെ വാർഡ് തലങ്ങളിൽ സജീവമായി നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അത് എന്ന ഏരിയ, ഈ ഭാഗം അല്ലെങ്കിൽ ഇന്ന പ്രദേശം എന്നുള്ള രൂപത്തിലേക്ക് അതിനെ മാറ്റേണ്ടതില്ല. നഗരസഭയിലെ 53 വാർഡിലും ഈ ഭരണത്തിനെതിരായിട്ടുള്ള ശക്തമായ വികാരമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഈ 2015 മുതൽ 2020 വരെയുള്ള LDF ഭരണസമിതി. സ്വാഭാവികമായിട്ടും അതിനെതിരെ വലിയ കുറ്റവിചാരണകൾ UDF ഉയർത്തി. പക്ഷേ ഇപ്പുറത്തേക്ക് അടുത്ത 5 വർഷത്തേക്കുള്ള ഭരണസമിതിയിലേക്ക് എത്തുമ്പോൾ UDF കൂടുതൽ ദുർബലമാകുന്നതാണ് കാണാൻ സാധിച്ചത്. അവിടെ അപ്പോഴും ഈ പറഞ്ഞ പോലെ ഇതേ ആക്ഷേപങ്ങൾ, ഇതേ കുറ്റവിചാരണകൾ, ഇതേ ക്യാമ്പയിനുകളൊക്കെ നടത്തിയിട്ടും UDFന് മുന്നിലേക്ക് വരാൻ പറ്റാത്തത് സംഘടനാപരമായിട്ടുള്ള ഒരു അപജയം ഇവിടെ പൊന്നാനിയിൽ UDF നേരിടുന്നുണ്ടോ ശരിക്കും?
അല്ല, UDF എന്ന് പറയുന്ന ഒരു സംവിധാനം സംസ്ഥാനത്ത് ഒട്ടാകെയുള്ള എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് പൊന്നാനിയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷത്തിൽ പോലും സംഘടനാപരമായിട്ടുള്ള അപജയം UDFന് സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നമുക്കറിയാവുന്നതാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് പരാജയം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 5 വർഷം UDF ഭരിച്ചില്ല, അതിന് മുമ്പത്തെ 5 വർഷം UDF ഭരിച്ചില്ല, അത് സംഘടനാ പരാജയമാണ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതല്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൽ പൊന്നാനി നഗരസഭക്കകത്ത് മുഴുവൻ ഏകദേശം 90-ലധികം ശതമാനം വാർഡുകളിലും UDFന്റെ സ്ഥാനാർത്ഥിക്ക് വലിയ രൂപത്തിലുള്ള വോട്ട് ലഭിക്കുകയും ഈ നഗരസഭ കൃത്യമായി ലീഡ് നൽകുകയും ചെയ്തിട്ടുള്ള ഒരു നഗരസഭയല്ലേ? അങ്ങനെയെങ്കിൽ നമ്മൾ LDFനെ ഈ നഗരസഭ കൈയൊഴിഞ്ഞു എന്നുള്ള രൂപത്തിലേക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യപ്പെടാത്തത്? അവിടെ കൃത്യമായി UDFന്റെ സ്ഥാനാർത്ഥിക്ക് ഒരു മെറിറ്റ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള ഒരു വിജയം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് UDFന്റെ സംഘടനാ സംവിധാനത്തിന്റെ കെട്ടുറപ്പാണ് എന്ന് മാധ്യമങ്ങൾ പറയാത്തത്, ഇടതുപക്ഷം പറയാത്തത്? ഇതൊരു അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളതാണ് എനിക്ക് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇനിയിപ്പോ അടുത്ത 5 വർഷം ഈ പൊന്നാനി എങ്ങനെയാകണം എന്നത് സംബന്ധിച്ചൊരു കൃത്യമായ ഒരു സംഗതി ഉണ്ടാവുമല്ലോ, ഒരു കൃത്യമായ ഒരു ഫ്രെയിം ഉണ്ടാവുമല്ലോ.
തീർച്ചയായും
എന്താണ് പ്രധാന പരിഗണന നൽകുന്ന വിഷയങ്ങൾ?
പൊന്നാനിക്ക് പ്രധാനമായിട്ടുള്ള ഒരു അസറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൂപ്രദേശം തന്നെയാണ്. അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ഈ ഭരണസമിതിക്ക്, വരാനിരിക്കുന്ന ഭരണസമിതിക്ക് സാധ്യമാകും. അത് സാധ്യമാകണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷയായിട്ടുള്ളത്. കാരണം ടൂറിസം അത് വലിയ രൂപത്തിൽ മറ്റു ഇടങ്ങൾക്ക്, മറ്റു സ്ഥലങ്ങൾക്കില്ലാത്ത വലിയ സവിശേഷത ചരിത്രപരമായി, സാമൂഹികപരമായി, സാംസ്കാരികപരമായി ഒക്കെ പൊന്നാനിക്കുണ്ട്. അതിനെ ഉയർത്തി കാണിക്കുകയും അതിനെ സമ്പുഷ്ടമായ രൂപത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി വിഭാഗമുണ്ട്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കൃത്യമായിട്ടുള്ള ഉന്നമനത്തിനാവശ്യമായിട്ടുള്ള ശക്തമായ പദ്ധതികൾ അവർ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടുത്തെ സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട്, ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ സംഘടിപ്പിച്ചുകൊണ്ട് അവർ എല്ലാവർക്കും തൊഴിൽ നൽകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള സംരംഭകത്വ നഗരസഭയായി ഈ നഗരസഭയെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് അടുത്ത ഒരു ഭരണസമിതിയുടെ ബാധ്യതയായിരിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടൂറിസം തന്നെയായിരിക്കും. പ്രാദേശിക വികസനത്തോടൊപ്പം അടിസ്ഥാന വികസനത്തോടൊപ്പം ഈ നഗരത്തെ നഗരത്തിൻ്റെ സ്വഭാവത്തിലേക്ക്, ആ നഗരത്തിൻ്റെ സ്വഭാവം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആ നഗരത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഉയർത്തുന്നതോടൊപ്പം തന്നെ ഇതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലെ തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി കൊണ്ടുവരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഈ വാർഡ് പുനർനിർണയത്തിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. 2 വാർഡുകൾ വർദ്ധിച്ചു. നിലവിലുള്ള വാർഡിൻ്റെ സ്ഥിതികളിലൊക്കെ വലിയ ഘടനാപരമായ മാറ്റങ്ങളുണ്ടായി.
മാറ്റങ്ങളുണ്ട്.
ഇത് ഏത് തരത്തിൽ പ്രതികൂലമാകോ അല്ലെങ്കിൽ അനുകൂലമാകോ, എങ്ങനെയാണ് നിങ്ങൾ ഇത് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്?
കഴിഞ്ഞ ഒരു വാർഡ് വിഭജനം നമുക്കൊക്കെ അറിയാലോ, CPM-ന്റെ സമയത്തായിരുന്നു, LDF ഭരിക്കുന്ന സമയത്തായിരുന്നു ആ വാർഡ് വിഭജനം ഉണ്ടായത്. അതിനുശേഷം വന്നത് UDF-ന്റെ ഭരണസമിതിയാണ്. കാരണം അവരെങ്ങനെ വെട്ടിമുറിക്കാൻ ഏത് രൂപത്തിൽ ഇപ്പോൾ ഞങ്ങൾക്കതിൽ കൃത്യമായിട്ടുള്ള, ഞങ്ങൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞൊരു കാര്യമാണ്, BJP-യുമായി ഒരു ബാന്ധവം CPM-നുണ്ട് എന്നുള്ള കാര്യത്തിൽ, വാർഡ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ അത് വളരെ വ്യക്തമാണ്. ഓരോ പ്രാദേശികാടിസ്ഥാനത്തിൽ വാർഡ് വിഭജനത്തിൻ്റെ ഘടനയെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം BJP-യുമായി ഒരു അന്തർധാര CPM ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു തുടർ ഭരണത്തിന് വേണ്ടിയുള്ള അന്തർധാരയാണ്. അത് ഈ സമൂഹം മനസ്സിലാക്കും. പൊന്നാനിയിലെ സാധാരണക്കാരായ മനുഷ്യർ ആ കൂട്ടുകെട്ടിനെ മനസ്സിലാക്കിക്കൊണ്ട് ഇവരോട് കടക്ക് പുറത്ത് എന്ന് പറയും. അതിനപ്പുറത്തേക്ക് UDF-ന് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധി ഈ വാർഡ് വിഭജനത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല.
ഇതിൽ മറ്റൊരു ചോദ്യം കൂടി, ഇതൊരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ നാളെ. ഇപ്പോൾ ദേശീയപാത കടന്നു പോകുന്ന മേഖലയാണ്. നമ്മുടെ ജനജീവിതമായിരുന്നാലും നമ്മുടെ വ്യാപാര മേഖലയായിരുന്നാലും നമ്മുടെ സഞ്ചാര മേഖലയായിരുന്നാലും ഒക്കെ ഒരു പുതിയ മാറ്റത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതിലേറ്റവും സുപ്രധാനമായൊരു സംഗതി എന്നുള്ളത് ഈ നമുക്കിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളുടെ പര്യാപ്തത, അണ്ടർപാസുകളുടെ പര്യാപ്തത, ഇത് വലിയ തോതിൽ ജനങ്ങളെ ബാധിച്ചൊരു വിഷയമാണ്.
സാധിക്കുന്നത്.
അക്കാര്യത്തിൽ പൊതുവിൽ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഒരു നിസ്സംഗത ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് MLA, MP, നഗരസഭ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ എന്ന നിലക്കൊക്കെ ചർച്ചയായി വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എന്ത് സൊല്യൂഷനാണ്? ഇപ്പോൾ MP ഇടപെട്ടു, നഗരസഭ ഇടപെട്ടു എന്ന് അവർ അവകാശപ്പെടുന്നു. എന്ത് സൊല്യൂഷനാണ് UDF നിർദ്ദേശിക്കാനുള്ളത്?
അങ്ങനെ MP ഇടപെട്ടു, MLA ഇടപെട്ടു, നഗരസഭ ഇടപെടുന്നു, അങ്ങനെ ഒരു മത്സരത്തിലൊന്നും കാര്യമില്ല. ജനങ്ങളുടെ വിഷയത്തിലുള്ള സൊല്യൂഷനിലാണ് പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. നമുക്കൊക്കെ അറിയാലോ, ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ET Muhammad Basheer MP ഇതിൻ്റെ തുടക്ക സമയത്ത് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരെയും സെക്രട്ടറിമാരെയും കോട്ടക്കലിലെ റെസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു യോഗം നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പൊന്നാനിയിൽ നിന്ന് അക്കാലത്ത് ആരും പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, പൊന്നാനിക്ക് വേണ്ട പ്രപ്പോസൽ പോലും നൽകിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ വിഷയം മാറ്റി നിർത്തിയാൽ ഇപ്പോൾ പുതുതായിട്ട് ഉള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ബഡ്ജറ്റ് പുസ്തകത്തിൽ എഴുതി വെച്ചൊരു കാര്യമാണ്. നഗരസഭ അതിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി 4 സ്ഥലങ്ങളിലും ഫുട് ഓവർ ബ്രിഡ്ജിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി തുക അനുവദിക്കും എന്നുള്ള കാര്യം, ടോക്കൺ അനുവദിക്കുമെന്നുള്ള കാര്യം ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എവിടെ അനുവദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് വെറും പ്രഖ്യാപനമായി ഈ എലക്ഷൻ സമയത്തുള്ള ഒരു എലക്ഷൻ സ്റ്റണ്ട് മാത്രമായിട്ട് അത് മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട MP Abdussamad Samadani സാഹിബിൻ്റെ ഇടപെടൽ ഇതിൽ വളരെ സുതാര്യമായ രൂപത്തിൽ നടന്നിട്ടുണ്ട്. ഈ പരാതിക്കാരായിട്ടുള്ള 4 പ്രാദേശികമായിട്ടുള്ള ആളുകളെയും ബഹുമാനപ്പെട്ട PD പങ്കെടുത്ത യോഗത്തിലേക്ക് വിളിച്ചു ചേർത്തുകൊണ്ട് അവർക്കാവശ്യമായ രൂപത്തിൽ അവർ നഗരസഭയോട് ഇതുവരെ പറഞ്ഞിരുന്നത്, MLAയോട് പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ഈ ആവശ്യവുമായി സമീപിച്ച എല്ലാ ആളുകളോടും പറഞ്ഞിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇത്ര മീറ്റർ സ്ഥലം അണ്ടർപാസിന് വേണം എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സ്ഥലമില്ലാത്തത് കൊണ്ട് തട്ടി നീക്കിയിരുന്ന ഒരു പദ്ധതി ബഹുമാനപ്പെട്ട MP-യുടെ ഇടപെടൽ കൊണ്ട് എത്രയാണോ സ്ഥലം അവിടെ ലഭ്യമായിട്ടുള്ളത്, ആ ലഭ്യമായ സ്ഥലത്ത് ഫുട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമായും ഉണ്ടാക്കണമെന്ന ശക്തമായിട്ടുള്ളൊരു തീരുമാനം കഴിഞ്ഞ യോഗത്തിൽ എടുത്തിട്ടുള്ള കാര്യം മാധ്യമങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. അത് പ്രോജക്ട് ഡയറക്ടർ തന്നെ ആ യോഗത്തിൽ കൃത്യമായി പങ്കെടുക്കുകയും മുഴുവൻ ഉദ്യോഗസ്ഥരെയും വിളിച്ചു ചേർക്കുകയും അതിൽ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം വലിയ കാലതാമസമില്ലാതെ ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട സമദാനി സാഹിബിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇവിടെ വികസനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഈ രൂപത്തിൽ നമ്മുടെ ബഡ്ജറ്റ് പുസ്തകങ്ങളിൽ കുറേ എഴുതി വെക്കുകയും ഫേസ്ബുക്കിൽ കോഴി മുട്ടയിട്ടു എന്നുള്ള പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യുന്നതിന് പകരം ഈ രൂപത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന കോഴി മുട്ടയിട്ടു, ചെയർമാനെ കോഴി മുട്ടയിട്ടു എന്ന് പറയുന്ന പോസ്റ്റ് വലിയ രൂപത്തിൽ വൈറലായ ഒരു പോസ്റ്റാണ്. ചെയർമാൻക്ക് കോഴി മുട്ടയിട്ട വിവരം മാത്രമേ ഉള്ളൂ. ആ ചെയർമാനെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള നഗരസഭയ്ക്ക് താഴെ ബസ് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ വിളിച്ചു പറയുന്നുണ്ട്, ചെയർമാനെ ഞങ്ങൾ വെയിൽ കൊള്ളുന്നുണ്ട്, ഞങ്ങൾ മഴ കൊള്ളുന്നുണ്ട്, ഇവിടെ ഒരു ഷീറ്റെങ്കിലും ഇട്ട് തരണമേ എന്ന് ചെയർമാനോട് പറയുമ്പോൾ ചെയർമാൻ കേട്ടില്ല. ഇവിടെ തെരുവ് നായ കടിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യർ ചെയർമാനെ വിളിച്ചു പറയുന്നു, ചെയർമാനെ ഞങ്ങളെ പട്ടി കടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് സൊല്യൂഷൻ ഇല്ല. ഇവിടുത്തെ നൂറുകണക്കിന് റോഡുകൾ തകർന്നു കിടക്കുകയാണ്, അതിന് സൊല്യൂഷൻ ഇല്ല. ചെയർമാനെ ഇവിടുത്തെ റോഡ് തകർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് സൊല്യൂഷൻ ഇല്ല. അങ്ങനെ നഗരത്തിലെ ഓരോ വിഭാഗങ്ങളും പ്രയാസപ്പെട്ട് അവരുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ അതിനൊന്നും സൊല്യൂഷൻ ഇല്ലാത്ത, അതിൽ യാതൊരുവിധ വികാരങ്ങളും ഇല്ലാത്ത ഒരു ചെയർമാൻ കോഴി മുട്ടയിട്ടത് ഈ നഗരസഭയുടെ ഏറ്റവും വലിയ വികസനമായി അവതരിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് ഈ പൊന്നാനിയിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
10 വർഷത്തിനിപ്പുറം നഗരഭരണത്തിലേക്ക് തിരിച്ചു വരുമെന്ന ഉറപ്പും ആത്മവിശ്വാസവുമാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെക്കുന്നത്. അതിനുള്ള കരുത്തുള്ള ആയുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാം.
ഈ തിരക്കിനിടയിലും ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി.